ആ ആ പുസ്തകത്തിൽ കുറേ ഭാഗങ്ങളുണ്ട്.
ഉം.
അതിൽ വന്ന വഴികൾ മറന്നിട്ടില്ല, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു, അതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ.
എനിക്ക് ആ പുസ്തകത്തിൽ ഏറ്റവും എനിക്ക് കൊണ്ടത് ചെരുപ്പിൻ്റെ കഥയൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അതെൻ്റെ മനസ്സിൻ്റെ ആഴത്തിൽ പതിച്ചാണ്. ആ അത്രയും ഒരു സാഹചര്യമായിരുന്നു മേഡത്തിൻ്റെ അല്ലേ?
അതെ അതെ
ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ആ സാഹചര്യം ഒന്ന് ഓർത്തെടുത്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു മനസ്സ് അലട്ടില്ലേ?
ഓ അതെ അതെ സത്യം. ബാക്കിലോട്ട് പോകുമ്പോൾ പക്ഷേ അതാണ് പറഞ്ഞത്, നമുക്ക് അത്ര അനുഭവം കിട്ടിയത് നമ്മൾ ഓരോന്ന് ഓരോന്ന് പഠിച്ച് പഠിച്ച് മുന്നേറുക ആണ്. ഇപ്പം ഞാൻ പറയട്ടെ, അലി എന്നല്ലേ പേര്, അലി, നമുക്കൊരു അനുഭവം കിട്ടുമ്പോൾ നമ്മൾ ഒരിക്കലും തകർന്നു പോകില്ല.
അതെ അതെ.
ഒരു പാഠം നമ്മൾ ഇതുകൊണ്ട് പഠിച്ചു. ഇപ്പോൾ സാമ്പത്തികം ഉള്ളപ്പോൾ ആരുണ്ടായിരുന്നു, സാമ്പത്തികം ഇല്ലാതെ വരുമ്പോൾ ആരൊക്കെയുണ്ട്. അപ്പോൾ സാമ്പത്തികം ഉള്ളപ്പം ഉള്ളവർ ചിലപ്പോൾ സാമ്പത്തികം ഇല്ലാഞ്ഞ കാലത്ത് ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ നമ്മളവരെ പഴിക്കുകയൊന്നും വേണ്ട. നമ്മളെ എന്തെങ്കിലും ഈ പ്രകൃതിക്ക് പഠിപ്പിക്കാനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ രീതി ശരിയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മളെ സഹായിച്ചവരെ പിൽക്കാലത്ത് നമ്മൾ വലിയ നിലയിലായി കഴിയുമ്പോൾ ഒരു ഒരിക്കലും ചിലപ്പോൾ ആ സഹായിച്ചവർക്ക് നമ്മളിൽ നിന്നൊരു സഹായം എത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ലായിരിക്കും. അപ്പോൾ അവർ പറയും, അയ്യോ ഇവൾക്ക് അന്ന് ഞാനാണ് സഹായം ചെയ്തത്, പക്ഷേ ഇവൾ അവൾ ഇന്ന് ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ല, നമ്മുടെ സാഹചര്യം കൊണ്ടായിരിക്കും അവരിലേക്ക് നമ്മൾ എത്താത്തത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മളെ നമ്മൾ മുന്നോട്ട് പോകുമ്പം പഴയതിനെ മറക്കരുത്. ഇതാണ് ഞാൻ പറയുന്നത്. പഴയത് ഓർമ്മയിലുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള പടികൾ കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
മനസ്സിൽ ഏറ്റവും വിഷമം തോന്നുന്ന പഴയ കാലം ഏതായിരിക്കും?
ബാല്യകാലം തന്നെ ഒറ്റപ്പെടൽ. പിന്നെ ഈ അതായത് ഫസ്റ്റ് മാരേജ് സെക്കൻഡ് മാരേജാണിത് കേട്ടോ.
അതെ അതെ.
ഫസ്റ്റ് മാരേജ് കഴിഞ്ഞിട്ടുള്ള ജീവിതം, നമ്മളിപ്പോൾ ഒരു ദുരിതവും മാതാപിതാക്കളില്ലാത്ത കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച് വന്നതിന് ശേഷം ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു ഭർത്ത കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു സുരക്ഷിതത്വം കിട്ടും, ജീവിതം നല്ലതാവും എന്ന് ഓർത്തായിരിക്കും നമ്മൾ കല്യാണം കഴിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് കുട്ടികളായി ജീവിതത്തിന് നമ്മൾക്ക് സ്നേഹം കിട്ടുന്നില്ല കാണുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾ താഴത്തോട്ട് പോകും. സ്നേഹം ഒരു ഭർത്താവിൻ്റെ സ്നേഹവും സംരക്ഷണവുമാണ് ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ വിലപ്പെട്ട നിധി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പണമൊക്കെ അത് കഴിഞ്ഞിട്ടാണ്. എത്ര പണമില്ലെങ്കിലും ഭർത്താവ് വന്നിട്ടൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് മോളെ നിൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറയുന്നതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച്. നമുക്ക് വയ്യാതിരിക്കുമ്പോൾ നമ്മൾ എല്ലാ എന്തെല്ലാം സാഹചര്യം ഒരു സ്ത്രീ നേരിടുന്ന ആ സമയത്തെല്ലാം ഭർത്താവ് പണമൊന്നുമല്ല കയ്യിൽ പിടിച്ചിട്ട് നിൻ്റെ കൂടെ ഞാനുണ്ട്, എന്ത് വന്നാലും ജീവിച്ചാലും മരിച്ചാലും നമ്മൾ ഒരുമിച്ച് എന്ന് പറയുന്നൊരു എൻ്റെ ഭർത്താവ്, ഞാൻ ഉദ്ദേശിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്ന ഭർത്താവ് അങ്ങനത്തെയാണ്. ഒരു പുരുഷൻ്റെ സപ്പോർട്ട് അങ്ങനത്തെയാണ് എനിക്ക് കിട്ടേണ്ടത്. ബോബനിൽ നിന്ന് അത് ഇപ്പം കിട്ടിയത് കൊണ്ട് ഞാൻ സംതൃപ്തിയാണ്. അന്നത് കിട്ടാഞ്ഞത് കൊണ്ട് ജീ ബാല്യത്തിലും ഒറ്റപ്പെട്ടു പോയി. സെക്കൻഡ് മാരേജ് ഫസ്റ്റ് ഞാനൊരു മാരേജ് ചെയ്തിട്ട് എനിക്ക് അവിടെ ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് തകർന്നു പോയിട്ടുണ്ട്.
ഫസ്റ്റ് മാരേജിൽ
പക്ഷെ ഞാൻ മുന്നോട്ട് വന്ന് ഇങ്ങനൊരു ജീവിതം വരുമെന്നൊക്കെ ഒരു യാന്ത്രികമായി ഇങ്ങനെ സംഭവിച്ചു പോയതാണ് തോന്നിയിട്ടുണ്ട്.
ജീവിതം അവസാനിപ്പിക്കുന്നു തോന്നിയിട്ടുണ്ടോ?
ഒരു വട്ടം ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുമുണ്ട്. ഒൻപത് ദിവസം കഴിഞ്ഞ് എനിക്ക് ബോധം വീണത്.
അങ്ങനെ അങ്ങനെ മാരേജ് കഴിഞ്ഞിട്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളില്ലേ?
മാരേജ് കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളുള്ളപ്പം മുന്നോട്ട് പോകാൻ പറ്റും.
കുട്ടികൾ അപ്പോൾ പിന്നോട്ട് ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഈ മോട്ടിവേഷൻ ചെയ്യുന്ന പോലെ അന്നൊന്ന് തിരിഞ്ഞു നോക്കില്ല, എൻ്റെ പിന്നോട്ട് എൻ്റെ രണ്ട് കുട്ടികളുണ്ടല്ലോ എന്ന് ചിന്തിച്ചില്ല ആത്മഹത്യക്ക് തുനിഞ്ഞപ്പോൾ?
അന്ന് ഭയങ്കര സാമ്പത്തികമായിട്ടൊക്കെ പ്രൈ ഭയങ്കര ഇളയ കുട്ടിക്കൊരു ഒരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡെയിലി മരുന്നൊക്കെ മേടിച്ചു കൊടുക്കാൻ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് മരിച്ചാൽ മതി, ഇനി ജീവിക്കണ്ടെന്ന് ഓർത്ത്. കാരണം ബന്ധുക്കൾ, ആൾക്കാർ, സുഹൃത്തുക്കൾ എല്ലാം നമ്മൾ അകന്നു പോകും നമുക്കൊരു സാ ബുദ്ധിമുട്ട് വരുമ്പം. അതുകൊണ്ട് തന്നെ ഇന്ന് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ എനിക്കവരെ എനിക്ക് എന്ത് കൊടുത്ത് സഹായിക്കാൻ പറ്റും അത് സഹായിക്കണമെന്നൊരു മന മൈൻഡ് നമുക്ക് തോന്നും. ഒരാളുടെ വിഷമം കണ്ടാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഒരാൾ കൂടെയുള്ള ഒരാളുടെ മുഖം വാടി എനിക്ക് മനസ്സിലാവും ഇവർക്ക് എന്തെങ്കിലും നമ്മ നമ്മളത് അനുഭവിച്ച് വന്നതുകൊണ്ട് അതൊക്കെ ഒരു നല്ലതായിട്ട് തന്നെ ഇന്ന് കരുതുന്നത്.
ഈ ഒമ്പത് ദിവസം ബോധമില്ലാതെ കിടക്കുന്നു അല്ലേ?
കിടന്നിട്ടുണ്ട്.
ആരാണ് നോക്കിയത്?
സുഹൃത്തുക്കളാണ് നോക്കിയത്, ബന്ധുക്കളും ആൾക്കാരും ഒന്നും ബന്ധുക്കളില്ല, ആരുമില്ല.
അന്നും ബന്ധുക്കളില്ല.
എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും സുഹൃത്തുക്കളായിട്ടുള്ളവരാണ് എന്നെ നോക്കിയത്. എനിക്ക് അതൊന്നും ഇതിനകത്ത് പറയണ്ടെന്ന് തോന്നുന്നു, എങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനൂടെ കടന്നാണ് ഞാനിവിടെ എത്തിയത്.
പിന്നീട് ചിന്തിച്ചോ അത് വേണ്ടായിരുന്നു?
പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ ഞാനിപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരോടും പറഞ്ഞു, ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കരുത് നമ്മൾ.
അന്നൊന്നും ഒരാൾ വിളിച്ചിരുന്നെങ്കിൽ ആത്മഹത്യ നിന്ന് ഒഴിവാകും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നീ വിഷമിക്കലടി, മുന്നോട്ട് പോ. ഇത്രയും രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീ ജീവിക്കണം, അവർ നിനക്ക് അവരുണ്ട്, അവർക്ക് നീയുണ്ട്, ഇവർ രക്ഷപ്പെടും, നീ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞൊരു പ്രചോദനം വെറുതെ തന്നാൽ മതിയായിരുന്നു. അപ്പോൾ ആരും ഇല്ലാത്ത പോലെ തോന്നിയതുകൊണ്ട് അന്ന് ചെയ്യാൻ തോന്നിയത്.
ഒറ്റപ്പെടൽ ഒത്തിരി അനുഭവിച്ചു അല്ലേ?
ഒറ്റപ്പെടലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം, ഒറ്റപ്പെടൽ തന്നെയാണെന്ന് ഞാൻ പറയും.
ആ ഒറ്റപ്പെടലുള്ള യാത്ര പിന്നീടങ്ങ് തുടരുകയാണ്.
തുടരുകയാണ്.
ഇപ്പോൾ വളരെ സംതൃപ്തിയായിട്ടാണ് ജീവിക്കുന്നത് അല്ലേ?
അതെ,
ഞാൻ വീണ്ടും ചോദിക്കുന്ന ആത്മഹത്യയുടെ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്. നമ്മൾ ആ ഒറ്റപ്പെട്ട ആത്മഹത്യയിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ നേരത്തെ ചോദിച്ചത്, നമ്മൾ രണ്ട് കുട്ടികളുണ്ട്, ഒരാളെന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മളന്ന് ആത്മഹത്യയിൽ നിന്ന് ഒഴിവാകും അല്ല?
ആ ഒഴിവാവും ഒഴിവാവും.
ഒഴിവാകും. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട് സമൂഹത്തിൽ അല്ലേ?
ഒത്തിരിയുണ്ട്. എൻ്റെ ഞാൻ എൻ്റെ വാട്സപ്പിൽ അഞ്ച് ഫോണിലാണ് എനിക്ക് വാട്സപ്പ്. ഈ അഞ്ചിലും സാധാരണക്കാരായ ഏറ്റവും താഴേക്കുള്ള പന്ത്രണ്ട് മണിക്ക് രാത്രി, ഒരു മണിക്ക്, രണ്ട് മണിക്കൊക്കെ ബോബനോട് പറയും ഇത്ര രാത്രി നീ ഫോൺ എടുക്കണം. പക്ഷെ അവരൊരു പക്ഷേ എന്നോട് ആ സങ്കടമെന്ന് പറഞ്ഞിട്ട് സൊല്യൂഷന് വേണ്ടിയിട്ടായിരിക്കും വിളി, ഞാൻ എടുക്കും. കാരണം ഞാൻ ഇതേപോലൊരു ഘട്ടങ്ങളിലൂടെ ഉറങ്ങാത്ത രാത്രിയുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ആരെങ്കിലും ഒരു സമാധാനം പറഞ്ഞു തന്നിരുന്നെങ്കിലെന്ന് ഞാൻ ആശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എടുക്കും ഞാൻ ഫോൺ.
ആശ്വാസവാക്കുകൾ കൊടുക്കാൻ പറ്റും.
അപ്പോൾ പറ അവർക്ക് ധൈര്യം കൊടുക്കും. ഇപ്പോൾ ഒരു ക്യാൻസർ വന്നിട്ടൊക്കെ ഒത്തിരി പേര് എന്നെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞിടെ തന്നെ ഒരു കുട്ടി, പേര് ഞാൻ പറയുന്നില്ല, എൻ്റെ ഫംഗ്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇങ്ങനെ ആയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തകർന്നു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, തകരില്ല, നമ്മളൊരു ഗർഭം ധരിക്കുന്നത് പോലെ നീ ഇതിനെ കാണണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം കീമോ ഒക്കെ എടുക്കുമ്പോൾ ഛർദിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ആറ് മാസം അല്ലെ എട്ട് മാസം, അതുകൊണ്ട് നീ രോഗത്തിൽ നിന്ന് പൂർണ്ണം, നമ്മൾ ചികിത്സിക്കുമല്ലോ, ഏറ്റവും നല്ല സ്ഥലത്ത് ചികിത്സ കൊടുക്കുന്നത്, നീ അതിനെ മറികടക്കാൻ ആറ് മാസം സമയം കൊടുക്കുക. നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ എന്തൊക്കെ അനുഭവിക്കുന്നു അതെല്ലാം അനുഭവിക്കും. അനുഭവിച്ച ഒരു കുട്ടിയെ പൂർണ്ണ ഗർഭിണിയെ പ്രസവിക്കുന്ന സമയം കൊണ്ട് ഈ രോഗം തീരും. നീ പ്രാർത്ഥിക്കുകയും ചെയ്യുക നന്നായിട്ട്. നമ്മൾ തന്നെ നമുക്ക് വേണ്ടി നമ്മളെ നമ്മുടെ ആരോഗ്യം നോക്കണം. ഭർത്താവ് വെള്ളം എടുത്ത് തന്നില്ല, ഭർത്താവ് ഫ്രൂട്ട്സ് എടുത്ത് തന്നില്ല, മക്കളെടുത്ത് തന്നില്ല, ബന്ധുക്കളെടുത്ത് തന്നില്ല എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് പറയാതെ നമ്മളെ ശക്തിപ്പെടുത്താൻ നമ്മൾ തന്നെ നല്ല ഫുഡൊക്കെ കഴിച്ച് റെഡിയാകാൻ പറഞ്ഞ് ഡെയിലി മെസ്സേജ് ഇട്ട് കൊടുത്തോണ്ടിരുന്നു. ആ കുട്ടി അതിൽ നിന്ന് റിക്കവർ ചെയ്തിട്ട് അതിന് എന്നോടൊരു അമ്മയെ പോലുള്ള സ്നേഹമാണ്. അപ്പം അങ്ങനെ ഒരാളല്ല കേട്ടോ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് അങ്ങനത്തെ ഫലമുണ്ട്, എന്നെ കൊണ്ട് അങ്ങനത്തെ മറ്റുള്ളവർക്ക് ഫലം ഉണ്ടാകുന്നത് എനിക്കിഷ്ടം.
തീർച്ചയാണ് അത്തരം ഒരു ഫലം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾക്കാണ് അതൊക്കെ കിട്ടുന്നത്.
അതെ
അതിൻ്റെ സൗഭാഗ്യം കിട്ടുന്നത് നമ്മുടെ കുട്ടികൾക്കെന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്.
അതെ അതെ
നമുക്ക് കിട്ടേണ്ട കിട്ടുന്നു, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഇത്രയും നാളും ജീവിച്ചതും കുട്ടികൾക്ക് വേണ്ടിയാണ്.
അതെ.
ആ കുട്ടികൾ പിന്നീട് ഏതെങ്കിലും സമയത്ത് ആ അച്ഛ ആദ്യത്തെ അച്ഛനുമായിട്ട് ഭർത്താവുമായിട്ട് പിരിയുന്നു. ആ സമയത്ത് കുട്ടികൾ കുട്ടികൾ ചെറിയ പ്രായമായിരിക്കും. പിന്നീട് കുട്ടികളുടെ അടുത്ത് ഈ കഥകൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടോ?
കുട്ടികൾ എൻ്റെ കൂടെ ഒരുമിച്ച് കണ്ടുകൊണ്ടിരിക്കുക. അവരുടെ അച്ഛനായിട്ട് അവർക്ക് പിണക്കമൊന്നുമില്ല. ഞാൻ അവരുടെ ജന്മം കൊടുത്ത അച്ഛനല്ലേ. ഞാൻ എനിക്ക് ഞാൻ ഈ കർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ പറയും, അച്ഛന് നിങ്ങളുടെ അച്ഛനും അമ്മയും ആയിട്ട് ഒരുമിച്ച് ജീവിച്ച് സന്തോഷമായിട്ട് പോകാൻ ഒരു പക്ഷേ എനിക്ക് വിധിയില്ലാന്ന് നിങ്ങൾ വിചാരിച്ചു. നിങ്ങളെ ജന്മം തന്ന അച്ഛനെ ഒരിക്കലും തള്ളിപ്പറയണ്ട. അച്ഛന് വേണ്ട സഹ അതെനിക്കറിയത്തില്ല.
അതെങ്ങനെ ആ മനസ്സ് വരുന്നു?
എനിക്ക് തോന്നുന്നു ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നതുകൊണ്ടായിരിക്കും. എൻ്റെ ദു ഞാൻ വിശ്വസിക്കുന്ന മുജ്ജന്മത്തിൽ നമ്മൾ ചെയ്ത വല്ല കർമ്മങ്ങൾ, എൻ്റെ ആശ്വാസവും കൂടിയാണത്. കർമ്മങ്ങൾ ചെയ്തത് കൊള്ളാഞ്ഞുകൊണ്ടായിരിക്കും ഈ ജന്മത്തിൽ ഇങ്ങനെ ആയിപ്പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ അച്ഛൻ്റെ അടുത്ത് അവർ പോകും. ഇപ്പം ഈ ഓണത്തിനൊക്കെ തന്നെ അവർ ഓണക്കോടിയൊക്കെ എടുത്തുകൊണ്ട് അച്ഛനെ കൊണ്ട് കൊടുത്ത് അവർക്ക് അച്ഛൻ അസുഖം വന്നാൽ അവർ സഹായിക്കും, അച്ഛൻ്റെ കൂടെ നിൽക്കും. ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ തള്ളി പറഞ്ഞില്ല. എനിക്കതുകൊണ്ടൊരു ഫലമില്ല, എനിക്കത് വിധിച്ചിട്ടില്ലായിരുന്നു ഞാൻ വിശ്വസിക്കുന്നത്. തള്ളി പറയുന്നില്ല, പോട്ടെ, എൻ്റെ കുട്ടികളുടെ അച്ഛനല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ അതാണ് ഞാൻ, ആ ഒരു മനസ്സാണ് ഏറ്റവും വലുത്.
അതെ. അപ്പോൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ കുട്ടികൾ അച്ഛന് വയ്യെന്ന് പറഞ്ഞാൽ ബോബനോട് ഞാൻ പറയും, ഒന്ന് അവരെ വണ്ടിയിൽ അങ്ങോട്ടാക്കി കൊടുക്കുമെന്ന് പറയും. ഇപ്പോൾ രാത്രിയിലൊക്കെയാണ് അവർ അച്ഛൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നാൽ ബോബനായിരിക്കും വൈകുന്നേരം എടുത്തുകൊണ്ട് വരുന്നത്. നമ്മൾ കുറച്ച് നാൾ ഇവിടെ ജീവിച്ചിട്ട് പോകേണ്ടവരല്ലേ, അല്ലേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഏറ്റവും ചെറുപ്പത്തിൽ പല ആഗ്രഹങ്ങളുമുണ്ട്, ഒന്നും സാധിക്കാൻ പറ്റാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നു.
ആ
അങ്ങനെ ആഗ്രഹിച്ചിട്ട് പിന്നീട് നമ്മൾ ആഗ്രഹിച്ച സാധനം നമ്മൾ അന്ന് ആഗ്രഹിച്ച ചിലപ്പോൾ ഒരു മുട്ടായിക്കായിരിക്കും, നമുക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല.
ആ ആ
അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്താണ് സ്വന്തമാക്കിയത്?
എനിക്ക് സത്യം പറഞ്ഞാൽ കയറി കിടക്കാൻ ഒരു വീട് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും ചെറുതായിട്ടുള്ളൊരു ഫ്ലാറ്റുണ്ട്. പിന്നെ ഒരു വീട് മേടിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടുകളെല്ലാം നമുക്കിപ്പോൾ ഏറ്റവും നല്ല നമ്മൾ വെക്കാൻ പോവുകയാണ്. എന്നെ അതിനുള്ള എല്ലാം നമുക്കിപ്പോൾ ഇന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വെച്ചാൽ എന്നെ കയറി എന്നൊരു ഭർത്താവിനെ ഞാൻ എൻ്റെ സ്വപ്നമായിരുന്നു. എന്നെ എൻ്റെ മക്കളെ സ്വന്തമായിട്ട് കരുതി സ്നേഹിക്കുന്ന ഒരാൾ. അത് ഞാൻ അവരുടെ മാതാപിതാക്കളോടുകൂടെ നന്ദി പറയുന്നു.
മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.